XL n CAD മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ അജയ് ആനന്ദ്. മൈക്രോസോഫ്റ്റ് എക്സലിലെ VLOOKUP ഫോമിലേക്കും HLOOKUP ഫോമിലേക്കും പകരം ഉപയോഗിക്കാൻ സാധിക്കുന്ന എന്നാൽ അവയേക്കാൾ പവർഫുള്ളായ ഇൻഡെക്സ് മാച്ച് ഫോമുലയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ആദ്യം ഇൻഡെക്സ് മാച്ച് ഫോർമുല എന്തുകൊണ്ടാണ് VLOOKUP ഫോമുലയേക്കാൾ പവർഫുൾ ആണെന്ന് നോക്കാം. VLOOKUP ഫോമുലയ്ക്ക് ഒരു ടേബിളിൻ്റെ വലതുവശത്തേക്ക് മാത്രമേ ലുക്കപ്പ് ചെയ്യാൻ സാധിക്കൂ. അതേസമയം ഇൻഡെക്സ് മാച്ച് ഫോമുലയ്ക്ക് ഒരു ടേബിളിൻ്റെ എല്ലാ വശങ്ങളിലേക്കും ലുക്കപ്പ് ചെയ്യാൻ സാധിക്കും. ഇനി ഇൻഡെക്സ് മാച്ച് ഫോർമുല എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഈ ഒരു സാമ്പിൾ ഡാറ്റ നോക്കുക. ഒരു പർട്ടിക്കുലർ കമ്പനിയുടെ എംപ്ലോയി ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. ആദ്യത്തെ കോളത്തിൽ എംപ്ലോയി നെയിം, രണ്ടാമത്തെ കോളത്തിൽ എംപ്ലോയി കോഡ്, മൂന്നാമത്തെ കോളത്തിൽ ഗ്രോസ് സാലറി, നാലാമത്തെ കോളത്തിൽ ഇമെയിൽ ID, അഞ്ചാമത്തെ കോളത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ്. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന ഇമെയിൽ IDകൾ ഓരോന്നും ഈ ടേബിളിലെ ഇമെയിൽ IDകൾ കണ്ടെയ്ൻ ചെയ്യുന്ന കോളത്തിൽ നിന്നും സെർച്ച് ചെയ്ത് കണ്ടെത്തിയ ശേഷം അവയ്ക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എംപ്ലോയി നെയിം ഈ ടേബിളിൻ്റെ ആദ്യത്തെ കോളത്തിൽ നിന്നും റിട്ടേൺ ചെയ്യാനായിട്ട് ഇൻഡെക്സ് മാച്ച് ഫോർമുല എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ equal index function bracket open ചെയ്യുക. ഫംഗ്ഷനുള്ളിലെ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് അറേ, ഡേറ്റ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക. F4 എന്ന ഫംഗ്ഷൻ കീ പ്രസ് ചെയ്യുക. നോക്കുക, സെൽ റെഫറൻസുകൾ അബ്സല്യൂട്ട് റെഫറൻസ് ആയിട്ട് മാറി. കോമ റോ നമ്പർ എന്ന രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ്, ഇവിടെയാണ് നമ്മൾ മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുക. മാച്ച് ഫംഗ്ഷൻ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. മാച്ച് ഫംഗ്ഷനുള്ളിലെ ഒന്നാമത്തെ argument lookup value. Email ID ആണ് നമുക്ക് സെർച്ച് ചെയ്യേണ്ടത്. സോ ഇമെയിൽ ID ആണ് ഇവിടുത്തെ lookup value. Email ID contain ചെയ്യുന്ന സെല്ല് സെലക്ട് ചെയ്യുക. കോമ ലുക്കപ്പ് അറേ എന്ന രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ്, ഇമെയിൽ IDയെ സെർച്ച് ചെയ്യേണ്ടത് ഈ ടേബിളിലെ ഇമെയിൽ IDകൾ കണ്ടെയ്ൻ ചെയ്യുന്ന കോളത്തിലാണ്. സോ ഇമെയിൽ IDകൾ കണ്ടെയ്ൻ ചെയ്യുന്ന കോളമാണ് ഇവിടുത്തെ ലുക്കപ്പ് അറേ. ഇമെയിൽ IDകൾ കണ്ടെയ്ൻ ചെയ്യുന്ന കോളം സെലക്ട് ചെയ്യുക. F4 എന്ന ഫംഗ്ഷൻ കീ പ്രസ് ചെയ്യുക. നോക്കുക, സെൽ റെഫറൻസുകൾ അബ്സല്യൂട്ട് റെഫറൻസ് ആയിട്ട് മാറി. കോമ മാച്ച് ടൈപ്പ് എന്ന മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ്, 0 എക്സാക്ട് മാച്ച് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, കോമ, ഇൻഡെക്സ് ഫംഗ്ഷനിലെ മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് കോളം നമ്പർ. ഈ കാണുന്ന ഇമെയിൽ ഐഡിയെ ഇമെയിൽ ഐഡികളുടെ കോളത്തിൽ നിന്നും കണ്ടെത്തിയ ശേഷം ഈ ടേബിളിലെ ഏത് കോളത്തിൽ നിന്നാണോ വാല്യൂ റിട്ടേൺ ചെയ്യേണ്ടത് ആ കോളത്തിൻ്റെ ഇൻഡെക്സ് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഇമെയിൽ ഐഡിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എംപ്ലോയി നെയിമാണ് വേണ്ടത്. എംപ്ലോയി നെയിം ഉള്ളത് ഈ ടേബിളിലെ ഒന്നാമത്തെ കോളത്തിലാണ്. സോ ഒന്നാണ് ഇവിടുത്തെ കോളം നമ്പർ. 1, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ index match formula rohitkumar@xlncad.com എന്ന ഇമെയിൽ ഐഡിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എംപ്ലോയി നെയിം റിട്ടേൺ ചെയ്തു. ഇവിടെ നോക്കാം, രോഹിത് കുമാർ. ഇനി ഈ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന ഇമെയിൽ ഐഡികൾക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എംപ്ലോയി നെയിം നമുക്കിവിടെ കിട്ടും. ഇനി ഇമെയിൽ ഐഡികൾക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഈ ടേബിളിലെ അഞ്ചാമത്തെ കോളത്തിൽ നിന്ന് കണ്ടെത്താനായിട്ട് ഈ ഫോർമുല കോപ്പി ചെയ്യുക, എസ്കേപ്പ്, ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു, ഫോർമുല ബാറിൽ പേസ്റ്റ്, കോളം നമ്പറിൻ്റെ സ്ഥാനത്ത് 1-ന് പകരം 5 എന്ന വാല്യൂ ഉപയോഗിക്കുക. 5, എന്റർ കീ പ്രസ് ചെയ്യുക. നോക്കുക, രോഹിത് കുമാറിൻ്റെ department index match formula return ചെയ്തു, അക്കൗണ്ട്സ്. ഇനി ഈ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യാം, ശ്വേത സുമൻ ടെക്നിക്കൽ. ഇതുപോലെ തന്നെ രണ്ടാമത്തെ കോളത്തിലുള്ള എംപ്ലോയി കോഡ് കിട്ടാനായിട്ട് ഫോർമുല കോപ്പി ചെയ്യുന്നു, ഈ സെല്ലിൽ പേസ്റ്റ് ചെയ്യുക. 5 എന്ന കോളം നമ്പറിന് പകരം 2 എന്ന കോളം നമ്പർ ഉപയോഗിക്കുക. 2, എന്റർ കീ പ്രസ് ചെയ്യുക. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യാം, രോഹിത് കുമാർ XNC 10. ഇനി HLOOKUP ഫോമിലേക്ക് പകരം ഇൻഡെക്സ് മാച്ച് ഫോർമുല എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ ഓരോ പ്ലാനറ്റിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡയമീറ്റർ, ടെമ്പറേച്ചർ, ഗ്രാവിറ്റി എന്നീ ഡീറ്റെയിൽസ് ആണ് ഈ ടേബിളിലുള്ളത്. ഇനി ഈ കാണുന്ന പ്ലാനറ്റിന്, അതായത് ജൂപ്പിറ്റർ എന്ന പ്ലാനറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രാവിറ്റി ഈ ടേബിളിലെ നാലാമത്തെ വരിയിൽ നിന്ന് കണ്ടെത്താനായിട്ട് ഇൻഡെക്സ് മാച്ച് ഫോർമുല എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു, ഫോർമുല ബാറിൽ equal index function, bracket open ചെയ്യുക, അറേ എന്ന ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ്, ഡേറ്റ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക, Comma row number എന്ന രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ്. ഇവിടെ ജൂപ്പിറ്റർ എന്ന പ്ലാനറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രാവിറ്റിയാണ് കണ്ടെത്തേണ്ടത്. ഗ്രാവിറ്റി ഉള്ളത് ഈ ടേബിളിലെ നാലാമത്തെ വരിയിലാണ്. സോ 4 ഇവിടുത്തെ റോ നമ്പർ, 4, കോമ കോളം നമ്പർ എന്ന മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ്. ഇവിടെയാണ് നമ്മൾ മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുക. മാച്ച് ഫംഗ്ഷൻ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ഫംഗ്ഷനുള്ളിലെ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് വാല്യൂ. ജൂപ്പിറ്റർ ആണ് ഇവിടുത്തെ ലുക്കപ്പ് വാല്യൂ. ജൂപ്പിറ്റർ എന്ന വാല്യൂ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ല് സെലക്ട് ചെയ്യാം. കോമ ലുക്കപ്പ് അറേ എന്ന രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ്. ജൂപ്പിറ്റർ എന്ന പ്ലാനറ്റിനെ സെർച്ച് ചെയ്യേണ്ടത് പ്ലാനറ്റുകളുടെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന രണ്ടാമത്തെ വരിയിലാണ്. സോ ഈ രണ്ടാമത്തെ വരി സെലക്ട് ചെയ്യുക. കോമ മാച്ച് ടൈപ്പ് എന്ന മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് 0 എക്സാക്ട് മാച്ച് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. ഒരു തവണ കൂടി എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ നോക്കുക, ഇൻഡെക്സ് മാച്ച് ഫോർമുല ജൂപ്പിറ്റർ എന്ന പ്ലാനറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രാവിറ്റി ഈ ടേബിളിൻ്റെ നാലാമത്തെ വരിയിൽ നിന്ന് റിട്ടേൺ ചെയ്തു. അതേസമയം മെർക്കുറി എന്ന പ്ലാനറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രാവിറ്റിയാണ് വേണ്ടതെങ്കിൽ ഞാനിവിടെ മെർക്കുറി എന്ന വാല്യൂ ഉപയോഗിക്കുന്നു. നോക്കുക, ഫോർമുല മെർക്കുറി എന്ന പ്ലാനറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രാവിറ്റി റിട്ടേൺ ചെയ്തു. ഇനി മെർക്കുറിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡയമീറ്റർ ആണ് വേണ്ടതെങ്കിൽ ഈ ടേബിളിലെ ഒന്നാമത്തെ വരിയിലാണ് ഡയമീറ്റർ ഉള്ളത്. സോ ഈ ഫോർമുല കോപ്പി ചെയ്യുന്നു, ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു, ഫോർമുല ബാറിൽ പേസ്റ്റ് ചെയ്യുക. റോ നമ്പറിൻ്റെ സ്ഥാനത്ത് 4-ന് പകരം 1 എന്ന വാല്യൂ ഉപയോഗിക്കുക. എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ നോക്കുക, മെർക്കുറിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള diameter index match formula return ചെയ്തു. മറ്റൊരു പ്ലാനറ്റിൻ്റെ പേര് ഉപയോഗിച്ച് നോക്കാം, യുറാനസ്. യുറാനസ് എന്ന പ്ലാനറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രാവിറ്റി, ഡയമീറ്റർ എന്നിവ ഇൻഡെക്സ് മാച്ച് ഫോർമുല റിട്ടേൺ ചെയ്തു. ഇൻഡെക്സ് മാച്ച് ഫോർമുലയെക്കുറിച്ചുള്ള വീഡിയോ പ്രയോജനപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ റിലീസിൻ്റെ അതേ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Thanks for watching. Wish you great day.